സുഖമല്ല എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പം നമ്മൾ പാകിസ്ഥാനി ഹോട്ടലിൽ പോകട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും ഐറ്റംസ് കിട്ടുമോ നോക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കഴിച്ച് നോക്കാം. നേരം വെളുത്തതാ ഉണ്ടോ ആകാശം കണ്ടോ? ആകാശം ഇങ്ങനെ വെളുത്ത് വരുന്നുള്ള സംഭവം. എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ, ഒരു രക്ഷയില്ല പറയാൻ. അപ്പം നമുക്ക് ചെന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓ ഇങ്ങനെ ആവി ആവി പറക്കണ കട്ടൻ ചായ കിട്ടണം ശരിക്കും ഈ നേരത്തെ കേട്ടോ. എന്തായാലും പോയി നോക്കാം. മാനം തെളിഞ്ഞു വരുന്നുള്ള സംഭവം. ആൾക്കാരൊക്കെ ഓരോ തിരക്കിൽ കൂടെ ഓരോ പണിക്കൊണ്ടാ. ഇപ്പൊ റോഡ് മുറിച്ചടക്കാനൊക്കെ പാട്ടുണ്ട്. ഈ റോഡ് അവിടുന്ന് മസിരിയാള ഐറ്റംസ് ആണ് പാകിസ്ഥാനികളുടെ കഴിച്ച വണ്ടി. നിക്ക് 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 നിക്ക്. വാ, രക്ഷയില്ലട്ടാ. ടാക്സിക്കാരോട് പേകണുണ്ടോ? ടാക്സിക്കാരൊരു ഓൾറെഡി ഒരു ഫിക്സഡ് റേറ്റിൻ്റെ മേലെ പറയും. പേകിയാലും എന്തായാലും കുറക്കുള്ളൂ അല്ലേ. അത് നമ്മളാ ഹോട്ടൽ കണ്ടിട്ട് അവിടെ പോയേക്കും. അപ്പം നമ്മളെ എന്തായാലും തിരക്കൊന്നും ഇല്ലാണ്ട് മുമ്പിൽ കണ്ടിട്ട് ഓരോ കണ്ടതിൻ്റെ പേരൊരിക്കലും കൊണ്ട് കേട്ടില്ല കേട്ടോ. ആലപ്പൊറോട്ട എന്ത് തേങ്ങൻ്റെ മുകളിൽ 500 ആലപ്പൊറോട്ട ആക്കല്ലേ. തിരക്കാരേതായാലും ഇന്ന് പുതിയ സപ്ലയറൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ആള് പുതിയ ചെറുക്കനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഹലോ, കേട്ടോ, മോരെന്തോ അലുവാനോ. ഇതാണ് ആ സാധനം, ഉരുളക്കിഴങ്ങും എന്ത് സംഭവം, ഉരുളക്കിഴങ്ങും കുറേ സാധനമൊക്കെ. നമ്മൾ പൊറാട്ടൻ്റെ ഉള്ളിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കൂല, അതേപോലെ ഐറ്റംസ് ഉണ്ട്. എന്താ മോര മോര തോന്നുന്നുണ്ട്. അത്യാവശ്യം ഉണ്ട് കഴിക്കണം. രണ്ടാളൊക്കെ വേണം തെറ്റ് കഴിക്കണം. പാർസലാക്കി ആക്കിയാലോ? നല്ല ചൂടട്ടോ, ഫ്രഷ് ചൂട് സാധനം. പാകിസ്ഥാനി ഇത് ഞാൻ കൈ കൊള്ളുന്നുണ്ട്. ഓ, ചൂടോട് കൈ കൊള്ളാം കേട്ടോ.
एक सादा पराठा चाय।
എന്നിട്ട് റൊട്ടിയും ചായ കേട്ടോ. ആ, നമ്മളെ പുറത്തേട്ട് സപ്ലൈ ചെയ്താ ഒന്നും തീരില്ല കേട്ടോ. ഇതൊക്കെ രണ്ടര വേണം കേട്ടോ. മല്ലിയൊക്കെ ഉണ്ട് കേട്ടോ. മല്ലിയൊക്കെ അങ്ങനെ ഇട്ടിട്ടോ കഴിഞ്ഞത് കഴിഞ്ഞിട്ടോ. മോരെ രസമുണ്ട്. മോരെയൊക്കെ കുടിച്ചു. ചായ ഏതായാലും പറഞ്ഞില്ല, മോര് കുടിച്ചതാ. നല്ല രസമുണ്ട്. ഉണ്ടോ?
तीन सिखा देना। सादा पराठा का
ഇരുന്ന് കഴിക്കാൻ അടിപൊളി സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഉണ്ടോ? ഉണ്ടോ? നല്ല അടിപൊളി രസഗുള കേട്ടോ.
खा लिया, पार्सल है इधर ही है।
ഇതറ ഇതറ.
खा लिया।
Thank you. അത് രൂപ ഉള്ളു കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ബാക്ക് കാണാനാണ് ഷോപ്പ്. നമ്മൾ പോയി തന്നെയാണ്. ഒരു രക്ഷയില്ല വേറെ. എന്താ പറയുക, പള്ള നിറഞ്ഞ് സുല്ലിട്ട അവസാനം കഴിക്കാൻ കഴിയുള്ളൂ. ഒന്ന് രണ്ടാൾക്ക് കഴിക്കണ്ടേ ഇപ്പം. ഞാൻ അത്യാവശ്യം ഭക്ഷണം കഴിക്കുന്ന ആളാണ്, നമുക്കറിയാം. അത്രയ്ക്ക് വലിപ്പമുണ്ട്. രൂപയായിട്ടുള്ളൂ കേട്ടോ, വെറും രൂപ, ഓൺലി രൂപ. പാകിസ്ഥാനി ഹോട്ടലിൽ മുഴുവൻ അത്യാവശ്യം നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ പോയിലൊക്കെ വില കുറവ് അനുഭവപ്പെട്ടും ഭക്ഷണം കൂടുതൽ, ക്വാണ്ടിറ്റി ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യമുള്ള പാകിസ്ഥാനി ഹോട്ടലാണ്. മസിരിയാളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആരാഗ്രഹം ഉണ്ടായിരുന്നു ആലുവ പൊറോട്ട കഴിക്കണം എന്ന്, അത് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ ഇനി ഒരുപാട് വർഷങ്ങൾ നമ്മൾ പരിചയപ്പെടാനുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നമ്മൾ ഷോപ്പ് തുറക്കാനായിട്ടോ 6:30 കേട്ടോ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ എപ്പോഴാ പണി കിട്ടുകയെന്നറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. റോഡ് ക്ലീൻ ചെയ്യണ ആൾക്ക് കൊടുക്ക. ഓക്കെ. അപ്പോൾ അയാൾക്കും സന്തോഷം, എനിക്കും സന്തോഷം. ഷോപ്പ് ഇറക്കാൻ പോകട്ടോ, വെട്ടിത്തിരിഞ്ഞ് പോകണം. നമ്മൾ ഷോപ്പിൻ്റെ അടുത്തെത്തിട്ടോ. ഇനിയിപ്പോൾ ഒന്നും വേണ്ട അറിയില്ലായിരുന്നു, ഉച്ചക്കും കൂടി വേണ്ട ഒരവസ്ഥയ്ക്ക്. അത്ര പള്ള നിറഞ്ഞു പറയില്ല, പള്ളി നിറഞ്ഞു മനസ്സ് നിറഞ്ഞു. സത്യത്തിൽ ഉരുളക്കിഴങ്ങ് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഉരുളക്കിഴങ്ങ് കറിയിലുണ്ടെങ്കിൽ എടുത്തിടുന്ന ആളാണ്. രക്ഷയില്ല, അടിപൊളിയാണ്. എനിക്ക് മോരാണ്, അതാണ് എന്നെ ചിന്തിച്ചത്. മോര് വെറൈറ്റി, ഒരു വെറൈറ്റി മോര്, രക്ഷയില്ല കേട്ടോ. ഷോപ്പ് ഓപ്പണാക്കിട്ടോ. രാവിലെ തന്നെ അമ്മക്കൊരു ചങ്ങായി കോള തന്നു. അങ്ങനെ പള്ള നിറഞ്ഞിരിക്കുമ്പോൾ എന്തേലും കിട്ടല് ചായന്ന് വേണ്ടി കോള അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒന്നത്തെ ദിവസം നല്ല കുസാലാണ്, തുടക്കം തന്നെ സാറോ. ചായ കുടിച്ചില്ല കേട്ടോ, അരിപ്പൊറാട്ട തന്നെ മതി. ഉള്ളവരടാ ഉച്ചക്ക് നോക്കാം. രാവിലെ ചായ കുടിച്ചില്ല, ഇനി ഉച്ചക്ക് ചോറ് വെച്ചിട്ടെ വിശക്കണ്ടല്ലോ. ഇന്ന് ചോറാരും വെച്ചിട്ടില്ലേ. മുതിരക്കറി കിട്ടും, മാറ്റിക്കോ. ഓ അയില.